നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയതും അതിമനോഹരവുമായ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം കാണാനാണ്. ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പൂഞ്ഞാർ തെക്കേക്കര വില്ലേജിലെ പാതാമ്പുഴ എന്ന സ്ഥലത്താണ്. പാതാമ്പുഴയിൽ നിന്ന് 2.5 കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളച്ചാട്ടം കാണപ്പെടുന്നത്. റോഡിൽ നിന്ന് 100-150 മീറ്റർ പറമ്പിൽ കൂടി നടന്നു വേണം നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ പോകാൻ. ഇതൊരു കുഞ്ഞു കയറ്റമാണേ, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല നടന്നു പോകാൻ. ഇവിടെ നിന്ന് തന്നെ വെള്ളച്ചാട്ടത്തിന്റെ ഒച്ച കേൾക്കാം നമുക്ക്. ദേ ആ കാണുന്നതാണ് അരുവിക്കൽച്ചാൽ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന്റെ ഒച്ച കേട്ടപ്പോൾ തക്രുവിന്റെയും നന്ദുവിന്റെയും നടപ്പിന്റെ വേഗത കൂടി. എന്താ അല്ലേ ഭംഗി! നല്ല പച്ചപ്പും ഹരിതാഭയുമുള്ള പ്രകൃതി രമണീയമായ സ്ഥലം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ വരുന്നത്. വീക്കെൻഡിലാണ് വരുന്നതെങ്കിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഞങ്ങൾ വന്നത് വർക്കിംഗ് ഡേയിലായിരുന്നത് കൊണ്ട് തിരക്ക് കുറവുണ്ട്. ദേ വെള്ളച്ചാട്ടം നമുക്കിപ്പോൾ വ്യക്തമായി കാണാം. ആ ആൾക്കാർ നിൽക്കുന്ന സ്ഥലം കണ്ടോ, അവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് കുറച്ച് ശ്രദ്ധിക്കാനായിട്ട്.
രണ്ടുപേരും ഒന്നിച്ച് പോകത്തില്ല കേട്ടോ. പയ്യെ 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 പോണം.
ഇവിടെ മാത്രമേ ഉള്ളൂ കുറച്ച് വഴിക്ക് കുറച്ച് വീതി കുറവും കുറച്ചൊരു റിസ്ക്കും. അത് മുൻപെങ്ങോ ഉരുൾ പൊട്ടി വന്ന ചാല് അങ്ങ് താഴേക്ക് ഇങ്ങനെ കിടപ്പുണ്ട്. അത് മാത്രം നമ്മളൊന്ന് വളരെ ശ്രദ്ധിച്ചാൽ മതി. ദേ ആ പാറയിൽ നിന്ന് ഒഴുകി വരുന്നത് കണ്ടോ? ഇവിടെയൊക്കെ എത്തുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു തണുപ്പ് അനുഭവപ്പെടാറുണ്ട്. ദേ നമുക്ക് ഇതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളൊന്ന് കാണാം. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, അടിപൊളിയല്ലേ? അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി ഗൈസ്. അടിപൊളി വൈബ്, ഒന്നും പറയാനില്ല. എന്നെയും കളഞ്ഞിട്ട് മക്കൾ രണ്ടുപേരും കൂടെ പോയി നിൽക്കുന്നുണ്ടോ?
സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ?
ഇത്രയും ഉയരത്തിൽ നിന്ന് വെള്ളം വീഴുന്നോണ്ട് ആ വെള്ളത്തിന് നല്ല ശക്തിയും അതിന്റെ ഇതായിട്ട് ചാറ്റൽ മഴ പോലെ നമ്മുടെ ദേഹവും നനയുന്നുണ്ട്, ഫോണും ക്യാമറയെല്ലാം നനയുന്നുണ്ട്.
ആ വെള്ളം പോകുന്നത് നോക്കിക്കേ. ഞങ്ങൾ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഉടനെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചാ വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പോകാനേ തോന്നുന്നില്ല. ഞങ്ങൾ വന്നപ്പോൾ മഴയൊന്നുമില്ലാത്ത നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. പിള്ളേരെല്ലാം ഇറങ്ങിയ കൂട്ടത്തിൽ ദേ നന്ദുവും. ഡ്രസ്സൊന്നും എടുക്കാതെ ഞങ്ങൾ വന്നേ, പക്ഷേ ഒരു തോർത്തെന്തായാലും കരുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാൻ തീരുമാനിച്ചു വെള്ളത്തിലേക്ക്. ദേ ഞങ്ങൾ നിൽക്കുന്നുണ്ടോ, അത്രയും ആഴമേ ഉള്ളൂ അവിടെ. ഒത്തിരി മഴയില്ലാത്ത സമയത്ത് വന്നാൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണിത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് തക്രു ഇരിക്കുന്നുണ്ടോ? നന്ദു ദേ ഇവിടെ ഇരിക്കുന്നു. തുണി ഉണങ്ങാനിരിക്കുന്നതാ.
ഞങ്ങളങ്ങനെ തിരിച്ചു പോകാനൊക്കെ റെഡിയായിരിക്കുക. നേരത്തെ ഉണ്ടായിരുന്നവരെല്ലാം പോയി. വീണ്ടും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു.
പൊളി വൈബ്, പൊളി. ഹായ് ഗൈസ്, സൂപ്പർ ആയിരുന്നു, സൂപ്പർ. നല്ല കാലാവസ്ഥയായിരുന്നു നമ്മൾ വന്നപ്പോൾ, അല്ലേ?
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കൂട്ടുകാരെ. Thank you for watching.